ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. ഞാനിന്ന് സംസാരിക്കുന്നത് മാനവിനെ കുറിച്ചിട്ടാണ്. കൊല്ലംകാരനാണ് മാനവ്. കൊല്ലംകാരനായ മാനവ്, അതായത് ഒരു കുടുംബം, ഒരു ഭാര്യയും ഒരു ഭർത്താവും രണ്ട് കുട്ടികളും കഴിഞ്ഞ 8 വർഷമായിട്ട് അലഞ്ഞു നടക്കുകയാണ്. ഇന്ത്യ മുഴുവൻ, ഭാരതം മുഴുവൻ അവർ അലഞ്ഞു നടക്കുകയാണ്. എന്തിനാണ് അവർ അലഞ്ഞു നടക്കുന്നത്? അവരുടെ അമ്മയെ തേടി മാനവ് എന്ന് പറഞ്ഞ മകൻ, അമ്മയുടെ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ ഒരേ ഒരു മകനായ മാനവ് തൻ്റെ അമ്മയെ തേടിയിട്ട് കഴിഞ്ഞ 8 വർഷമായി അലഞ്ഞു നടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ നമ്മളൊക്കെ അമ്മമാരെ ഉപേക്ഷിക്കാൻ നോക്കുന്നു. ചിലർ അമ്മമാരെ തല്ലിക്കൊന്നു, എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടി കൊടുക്കുന്നു, തൊഴിച്ചു കൊല്ലുന്നു, വിഷം കൊടുത്ത് കൊല്ലുന്നു, അനാഥാലയങ്ങളിലാക്കുന്നു, അമ്പലനടയിൽ ഉപേക്ഷിക്കുന്നു, ബീച്ചിലും അല്ലെങ്കിൽ വലിയ വലിയ മഹാനഗരങ്ങളിലും കൊണ്ടൊക്കെ ഉപേക്ഷിക്കുമ്പോൾ ഇവിടെ ഒരു മകന് തൻ്റെ അമ്മയെ തിരക്കി കഴിഞ്ഞ 8 വർഷമായി തൻ്റെ ജീവിതമേ മാറ്റിവെച്ച് സകലതും മാറ്റിവെച്ചിട്ട് മാനവ് എന്ന് പറഞ്ഞ കൊല്ലംകാരനായ ഒരു ചെറുപ്പക്കാരൻ അമ്മയെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ അമ്മയെ തിരക്കി നടക്കുന്ന മാനവ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക, എല്ലാവരും നോക്കി കണ്ടു പഠിക്കേണ്ടതായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് എന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. കാരണം മാതാപിതാക്കളെ നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് ചിലവിന് കൊടുക്കുന്നുണ്ട്, അവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ട്, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അവരിൽ നിന്ന് നമുക്കിനി മറ്റൊന്നും ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ അവരെ നമുക്ക് ജീവിതത്തിൽ അവരിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടിയെന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ജീവിതവുമായിട്ട് നമ്മൾ സെറ്റായി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മിക്കവാറുമുള്ള ആൾക്കാർ ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തിയുണ്ട്. അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാതാപിതാക്കളെ പതുക്കെ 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 അങ്ങ് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും പതുക്കെ തങ്ങളുടെ മാതാവിനെയോ പിതാവിനെയോ തങ്ങളുടെ അച്ഛനെയോ അമ്മയോ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി മാറ്റിയിട്ട് മറ്റാരെങ്കിലുമൊക്കെ അപ്പോൾ ഭാര്യ ജീവിതത്തിലേക്ക് കടന്നു വരും, കുട്ടികൾ ജീവിതത്തിലേക്ക് കടന്നു വരും, മറ്റ് പലതരത്തിലുള്ള സംഗതികളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അപ്രസക്തരായി മാറുന്ന രണ്ട് പേരാണ് ജീവിതത്തിലുള്ളത്. ഒന്ന് അത് അച്ഛനും ഒന്ന് അമ്മയും. നമ്മൾ ആൾക്കാർ വളരെയേറെ വലിയ വലിയ വർത്തമാനമൊക്കെ പറയും, അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാനങ്ങനെയല്ല, പിന്നെ ഞങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അച്ഛനും അമ്മയും ഒക്കെയാണ് എന്നൊക്കെ എത്രമാത്രം നമ്മൾ പറഞ്ഞാലും കാര്യത്തോടെടുക്കുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ മാറ്റി നിർത്താൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വ്യക്തിത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മിക്കവാറും ആളുകൾ ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ്, അവർ മാറ്റിവെക്കുന്ന ആരെയാണ്? നമ്മളുടെ പിതാവിനെയോ മാതാവിനെയോ നമ്മുടെ അച്ഛനോ അമ്മയോ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ പിന്നീട് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി എങ്ങനെയാണ്, നമ്മളുടെ ജീവിതത്തിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്, നമ്മളുടെ ജീവിതം അവനവൻ്റെ ജീവിതമാണ് എപ്പോഴും അവനവന് ഏറ്റവും വലുത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ സമൂഹത്തിലാണ് മാനവ് എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ വളരെയേറെ വേറിട്ട വ്യക്തിത്വമായി മാറുന്നത്. അമ്മയെ അന്വേഷിച്ചെന്ന് ആലോചിച്ച് നോക്കൂ, തന്റെ എല്ലാം സകലതും ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞ 8 വർഷമായി അമ്മയെ അന്വേഷിച്ചിട്ട് മാത്രം നടക്കുകയാണ്. അമ്മയെ അന്വേഷിച്ച് നടക്കുകയാണ് മാനവ് എന്ന് പറഞ്ഞ ആ മകൻ ചെയ്യുന്നത്. മാനവിനൊപ്പം മാനവ് മാത്രമല്ല, മാനവിന്റെ ഭാര്യയുണ്ട്, രമ എന്ന് പറഞ്ഞ മാനവിന്റെ ഭാര്യയുണ്ട്, മാനവിന്റെ 2 കുട്ടികളുമുണ്ട്. 8 വയസ്സും 2 വയസ്സും പ്രായമുള്ള, 2 വയസ്സ് പ്രായമായില്ല, 2 വയസ്സാകുന്നേ ഉള്ളൂ. ആ ഒരു കൈക്കുഞ്ഞിനെയും പൊടിക്കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചിട്ട് 8 വയസ്സായുള്ള മൂത്ത ആൺകുഞ്ഞിനെയുമായിട്ടാണ് അവരിങ്ങനെ നമ്മുടെ ഇങ്ങനെ കേരളത്തിലുള്ള സകല സ്ഥലങ്ങളും ഇന്ത്യയിലുള്ള സകല സ്ഥലങ്ങളും അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അമ്മയെ, അമ്മ എവിടെ? ലക്ഷ്മി, മാനവിന്റെ പ്രിയപ്പെട്ട അമ്മ, മാനവിന്റെ ജീവിതത്തിലെ മാനവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ തേടി മാനവ് ഇങ്ങനെ പതറിയ മനസ്സോടുകൂടി നിറഞ്ഞ മനസ്സ് നിറഞ്ഞ കണ്ണുകളുമായിട്ടിങ്ങനെ ഉഴറി നടക്കുകയാണ്, അലയുകയാണ്, ഫാമിലിയുമായിട്ടിങ്ങനെ അലയുകയാണ്. അമ്മ എവിടെ, അമ്മ എവിടെ എന്ന് ചോദിച്ചിട്ട് നമുക്ക് നേരെ നോക്കാം, നമുക്ക് സത്യത്തിന്റെ നേർക്കാഴ്ചയിലേക്ക് വരാം. എന്തുകൊണ്ടാണ് മാനവിന്റെ അമ്മ ആയിട്ടുള്ള ലക്ഷ്മി അമ്മ മാനവിൽ നിന്ന് അകന്നു പോയത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് മാനവ് ലക്ഷ്മി അമ്മയെ ഇങ്ങനെ തിരക്കി നടക്കുന്നത് എന്ന് നമുക്കൊന്ന് അന്വേഷിച്ചറിയാം. നമുക്കതിന്റെ സത്യാവസ്ഥയിലേക്ക് കടന്നു വരാം. ഞാൻ പറഞ്ഞു, ലക്ഷ്മിയമ്മ കൊല്ലംകാരിയാണ്, കൊട്ടാരക്കരക്കാരിയാണ് ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മ വിവാഹം കഴിച്ചത് പിന്നെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ലക്ഷ്മിയമ്മയുടെ ചില വിവാഹം കഴിച്ച ഒരു കുഞ്ഞുണ്ടായി, മാനവ് എന്ന് പറഞ്ഞൊരു കുഞ്ഞുണ്ടായി. ചില അസ്വാരസ്യങ്ങൾ ജീവിതത്തിലുണ്ടായപ്പോഴേക്കും മാനവിന് 2 വയസ്സായപ്പോൾ മാനവിന്റെ അമ്മ നമ്മളുടെ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് അവർ അത് ആ സമയത്ത് അവർക്ക് അവരുടേതായ ജീവിതത്തിന്റെ ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് അകന്ന് കഴിയേണ്ടി വന്നു. രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ രണ്ടാമത് വേറെ വിവാഹം കഴിച്ചു. അപ്പോൾ ലക്ഷ്മിയമ്മ ഈ കഴിഞ്ഞ 2 വയസ്സായ ആ സമയം മുതൽ മകന് വേണ്ടി മാത്രം ജീവിച്ചതാണ്. മകനാണ് ലക്ഷ്മിയമ്മയുടെ എല്ലാം, മകനാണ്, മകന് വേണ്ടിയാണ് ജീവിച്ചത്. രണ്ടാമത് വിവാഹം കഴിക്കുവാനോ മറ്റുള്ള ജീവിതത്തിന്റെ മറ്റുള്ള വളരെ ടെൻഡർ ഏജിൽ, അതായത് ലക്ഷ്മിയമ്മയ്ക്ക് 21 വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിച്ചു പോയത്. അപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ 21 വയസ്സ് എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണല്ലേ. വേണം ധാരാളം ആളുകൾ, വീട്ടുകാരും നാട്ടുകാരും പലരും എല്ലാവരും ഉപദേശിച്ചു മറ്റൊരു വിവാഹം കഴിക്കൂ, വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല, എന്റെ മകനുണ്ട്, എന്റെ മകൻ മാനവ് എന്റെ കൂടെയുണ്ട്, ഞാൻ അവന് വേണ്ടിയിട്ട് മാത്രമാണ് ഇനി ജീവിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ മാത്രമേ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ ജീവിക്കാൻ. ലക്ഷ്മിക്ക് ചെറിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ് ലക്ഷ്മിയമ്മ. വളരെ വലിയ ജോലിയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. കൊല്ലത്ത് തന്നെയായിരുന്നു ജോലി. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് കുടുംബത്തിൽ വീടുണ്ട്, അത്യാവശ്യം നന്നായിട്ട് മാനവിനെ പഠിപ്പിച്ചു. മാനവ് നന്നായിട്ട് പഠിക്കുന്നയാളാണ്. മാനവ് തിരഞ്ഞെടുത്തത്, മാനവിന് IT field ഭയങ്കര ഇഷ്ടമാണ്. IT ഫീൽഡിലാണ് മാനവിന് പ്രഗത്ഭനാകാൻ കഴിഞ്ഞത്. അങ്ങനെ മാനവിന് ജോലി കിട്ടിയത് നമ്മുടെ ബാംഗ്ലൂരിലുള്ള ഇൻഫോ പാർക്കിലാണ്. അവിടെയാണ് ജോലി കിട്ടിയത്. ഇലക്ട്രോണിക് സിറ്റിയുടെ അടുത്തായിരുന്നു. അവിടെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു യൂറോപ്യൻ കമ്പനിയിലാണ് ജോലി കിട്ടിയത്. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം മകനെ അവിടെ പോയി ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മാനവും പിന്നെ ലക്ഷ്മിയമ്മയ്ക്ക് മകൻ അങ്ങ് അകന്നു നിൽക്കുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ മാനവ് ആശ്വസിപ്പിച്ചു, സാരമില്ല അമ്മേ, ഞാൻ ഈ IT ഫീൽഡായതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് നാൾ അവിടെ ജോലി ചെയ്യണമെന്നേ ഉള്ളൂ, അതിനുശേഷം നമുക്കിവിടെ വന്നിട്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന രീതിയിലേക്കുള്ള ആ ഒരു അങ്ങനെയുള്ളൊരു മൊഡ്യൂളാണ് സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അമ്മയെ വളരെയേറെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആശ്വസിപ്പിച്ചു. എല്ലാ മാസവും അല്ലെങ്കിൽ ആഴ്ചയിൽ പറ്റുന്ന പോലെയൊക്കെ എന്നാ വെച്ചാൽ മിക്കവാറുമൊക്കെ മാനവ് അമ്മ തനിച്ചാണ് വീട്ടിൽ. അമ്മയെ അവിടേക്ക് പോകാനായിട്ട് അമ്മ തയ്യാറായിരുന്നില്ല. കാരണം അമ്മയ്ക്ക് നാട്, വീട്, അമ്മയുടെ തൊടിയ വീട്, പഴയ ആ ഒരു ആചാരങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, അമ്പലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അമ്മയ്ക്ക് ബാംഗ്ലൂരിലേക്ക് മാനവ് ധാരാളം അമ്മയോട് പറഞ്ഞു, നമുക്ക് ബാംഗ്ലൂർ പോയി താമസിക്കാം, ബാംഗ്ലൂർ പോയി താമസിക്കാം. പക്ഷേ മകനെ പിരിയുന്നത് വളരെയേറെ വേദനാജനകമായ കാര്യങ്ങളാണെങ്കിലും ലക്ഷ്മിയമ്മയുടെ ഓർമ്മയും മറ്റുള്ള കാര്യങ്ങളും, വീട്ടിൽ അല്പം തൊടിയുണ്ട്, പറമ്പുണ്ട്, കൃഷിയൊക്കെയുണ്ട്, അതൊന്നും ഇട്ട് ഉപേക്ഷിച്ചിട്ട് പോകുവാനായിട്ട് ലക്ഷ്മിയമ്മ തയ്യാറായിരുന്നില്ല. മകനോട് അതുകൊണ്ട് ഒരു നിർദ്ദേശം കൊടുത്തു, മോൻ എല്ലാ മാസവും ഒന്നോ രണ്ടോ തവണ അമ്മയുടെ അടുത്തേക്ക് വന്നാൽ മതി, തൽക്കാലം ഇങ്ങനെ പോട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലക്ഷ്മിയമ്മ നാട്ടിൽ തന്നെ കൊല്ലത്ത് തന്നെ സെറ്റിലായിട്ട് അവിടെ തന്നെ ഇരിക്കരുത്, മാനവ് പോയി വരികയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മാനവിന് ജോലിയായി, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, 10-24 വയസ്സൊക്കെ ആയി മാനവിന്. അങ്ങനെയാകുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ചുകൂടെ പറയുകയാണ്, ഈ ചില അമ്മമാർക്കെന്ന് പറഞ്ഞാൽ മക്കളെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവനാണ്, അവരുടെ ജീവിതമാണ്. മക്കളെ ഉപേക്ഷിച്ചിട്ടുള്ള, മക്കളെ മറന്നുകൊണ്ടുള്ള ഒരു സംഗതി ജീവിതത്തിൽ എത്രമാത്രം ഏത് വലിയ വലിയ കൊട്ടാരം കിട്ടും അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ പോലും സ്വന്തം കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർ മറ്റൊരു കോംപ്രമൈസിനും അവർ തയ്യാറാകുകയില്ല. അങ്ങനെയുള്ള ഒരു അമ്മയാണ് മാനവ്. അമ്മയായിരുന്നു ലക്ഷ്മിയമ്മ. മാനവിനെ എല്ലാ ദിവസവും വിളിക്കും. ലക്ഷ്മിയമ്മയുടെ പ്രധാന പരിപാടി എന്താണ്? മാനവ് വന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം വരെ മകൻ വരുന്നത് വരെയുള്ള സമയത്ത് വേണ്ട കാര്യങ്ങൾ, പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുക, അച്ചാറുകൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എല്ലാം ആ രീതിയിലേക്കുള്ള സംഗതിയാണ്. എന്ന് വെച്ചാൽ അമ്മയുടെ ലോകം മകനെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം മാനവ് പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് കൂടെ ഒരു പെൺകുട്ടിയുമായിട്ടാണ് വന്നത്, രമ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുമായിട്ട്. രമ ബാംഗ്ലൂരിൽ മാനവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന IT പ്രൊഫഷണലാണ് രമ. രമയുടെ സ്ഥലം എറണാകുളമാണ്. അപ്പോൾ മാനവ് രമയുമായിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഇതാണ് രമ. എൻ്റെ മാനവിൻ്റെ വിശ്വാസം എന്തായിരുന്നു? മാനവ് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, വിവാഹം മീൻസ് ആ രീതിയിലേക്ക് പറഞ്ഞാൽ അമ്മ ഒരിക്കലും തള്ളി പറയില്ല. കാരണം മാനവനറിയാം മാനവിൻ്റെ മനസ്സും അമ്മയുടെ മനസ്സും ഒന്നാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ഒരിക്കലും മാനവ് അത് അമ്മയത് തള്ളിക്കളയില്ല എന്നുള്ള മനോഭാവമായിരുന്നു മാനവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് ചില പ്രത്യേക സാഹചര്യത്തിൽ മാനവിന് രമയെ ഇഷ്ടമായതുകൊണ്ട് രമയുടെ വിവാഹം ഉറപ്പിക്കുകയും രമേനെ മറ്റൊരു കല്യാണത്തിന് നിർബന്ധിക്കുകയും മറ്റുള്ള കല്യാണം ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്ത സമയത്ത് മാനവിന് നിർബന്ധപൂർവം അമ്മയോട് പറയുവാനോ ചർച്ച ചെയ്യുവാനോ മറ്റൊന്നും ചെയ്യുവാനായിട്ടുള്ള സമയം കിട്ടാത്തതുകൊണ്ട് രമേനെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കേണ്ടി വന്നു. രമയും വിളിച്ചുകൊണ്ട് മാനവ് നേരെ അവിടെ നിന്ന് പോരുന്ന ബാംഗ്ലൂരിൽ നിന്ന് വന്ന വീട്ടിലേക്കാണ്. വീട്ടിൽ വന്നു കതകിൽ മുട്ടി അമ്മ കഥ തുറന്നപ്പോൾ മാനവിൻ്റെ കൂടെ ഒരു പെൺകുട്ടി. അമ്മ പിന്നെ ലക്ഷ്മിയമ്മയ്ക്ക് കൂടുതൽ ആദ്യമൊന്നും ഒന്നും തോന്നിയില്ല. ചോദിച്ചു, ഇതാരാണ് മോനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാനവ് പറഞ്ഞു, അമ്മ ഇതാണ് ലക്ഷ്മി, ഇവളാണ് എൻ്റെ ഭാര്യ, ഞാൻ ലക്ഷ്മീനെ രജിസ്റ്റർ മാരേജ് കഴിച്ച ചില സംഭവങ്ങൾ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മ എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ലക്ഷ്മിയമ്മ ഒന്ന് വളരെ വേറെ നമ്മൾ അങ്ങനെയാകുമ്പോഴത്തേനും എന്താ പ്രതികരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കും ഇങ്ങനെ ചോദിക്കും, അങ്ങനെയൊന്നും ലക്ഷ്മിയമ്മ മാനവനോട് ചോദിച്ചില്ല. രമേനെ വളരെ പിന്നെ കാര്യമായിട്ട് രമയെ വീട്ടിലേക്ക് വിളിച്ചു, അവിടെ നിൽക്കാൻ പറഞ്ഞ് നിലവിളക്കൊക്കെ കൊടുത്തിട്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അകത്ത് കയറ്റി. പക്ഷേ ലക്ഷ്മിയമ്മയുടെ <clears throat> മനസ്സിനകത്ത് ഒരു കൊടുങ്കാറ്റായിരുന്നു, ഒരു കോളിളക്കമായിരുന്നു. കാരണം ഏതൊരമ്മയ്ക്കും മകനെക്കുറിച്ചുള്ള ഒരു സങ്കല്പമുണ്ട്, സ്വപ്നമുണ്ട്, ചില പ്രതീക്ഷകളും പ്രത്യാശകളും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ലക്ഷ്മിയമ്മയുടെ ജീവിതത്തിൽ ലക്ഷ്മിയമ്മയുടെ ഭർത്താവ് ലക്ഷ്മിയമ്മയിൽ നിന്ന് അകന്നു പോയപ്പോഴേക്കും തന്റെ നഷ്ടപ്പെട്ടു പോയ തന്റെ ജീവിതം, നല്ല തന്റെ സന്തോഷം, തനിക്കുള്ളതൊക്കെ മകനിൽ കൂടി തിരിച്ചു പിടിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ട് മകന് നല്ല അറേഞ്ച്ഡായിട്ടുള്ളൊരു മാരേജ്, ലോകത്തെ എല്ലാവരെയും വിളിക്കാം, മറ്റുള്ള രീതിയിലേക്ക് എല്ലാ സംഗതികളുമായിട്ട് ആ രീതിയിൽ അമ്മ ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ട് ലക്ഷ്മി, അത് മാനവനറിയില്ല അമ്മയുടെ മനസ്സിലുള്ള ഉള്ളുകളികളിൽ എന്തായിരുന്നു, അല്ല ഏത് തരത്തിലുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു അമ്മ മനസ്സിൽ സൂക്ഷിച്ചിരുന്നത് എന്നുള്ള കാര്യം <clears throat> മാനവ സോറി എന്ന് പറഞ്ഞാൽ ഈ മകന് അറിയാതെ പോയി. അതുകൊണ്ട് ലക്ഷ്മിയമ്മ കൂടുതലായിട്ട് വളരെയേറെ പിന്നെ കാര്യമായിട്ട് ഒന്നും ആ രീതിയിലേക്ക് അങ്ങ് റിയാക്ട് ചെയ്യുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്തില്ല. വന്നു, രമ വന്നു, ഓക്കെ, നിലവിളക്കൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. സ്നേഹത്തോട് കൂടിയിട്ട് രമയോട് പറഞ്ഞു, ഓക്കെ മകനെ കുഴപ്പമില്ല, വീട് എവിടെയാണ്, അങ്ങനെയാണ്, അത് അന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചതല്ലാതെ മറ്റ് യാതൊരു കാര്യങ്ങളും ലക്ഷ്മിയമ്മ മാനവനെ മറ്റേ രമയെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും ലക്ഷ്മിയമ്മ ചോദിക്കുകയോ സംസാരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെയായപ്പോൾ ലക്ഷ്മിയമ്മ കുളിച്ച് ഒരുങ്ങി ചെറിയൊരു ഇതൊക്കെ ആയിട്ട് ഒരുങ്ങിയിട്ട് മാനവനോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് അമ്പലത്തിൽ പോകണം, നീ ഒരു പുതിയ പെൺകുട്ടിയുമായിട്ട് നിന്റെ ഇവിടേക്ക് വന്നതല്ലേ, അപ്പോൾ അമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് അമ്മയ്ക്ക് അന്ന് അമ്പലത്തിൽ പോകേണ്ടതായിട്ട് കാര്യമുണ്ട്, ഞാൻ വരാനൊപ്പം ഒരു അമ്പലത്തിലല്ല, എനിക്ക് ഒന്ന് രണ്ട് അമ്പലങ്ങളിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് സന്തോഷമായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുഖമായി ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞു. മാനവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം മാനവ പ്രതീക്ഷിച്ചതിന് മാനവ് ഓർത്തു അമ്മ വഴക്കുണ്ടാക്കും, അമ്മ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, അമ്മ കരയും, അമ്മ എങ്ങനെയൊക്കെ പ്രതികരിക്കും, അങ്ങനെയൊക്കെയാണ് മാനവ് കരുതുന്നത്. പക്ഷേ ലക്ഷ്മിയമ്മയുടെ ഭാഗത്തുനിന്ന് ലക്ഷ്മിയമ്മ അങ്ങനെയുള്ള യാതൊരു പ്രതികരണവും ചെയ്തില്ല. യാതൊരു ബുദ്ധിമുട്ടുകൾ പറയുകയോ അങ്ങനെ ഒന്നും ചോദിക്കുകയോ വഴക്ക് പറയുകയോ അങ്ങനെയൊന്നും ചോദിച്ചില്ല. രമയോട് അസ്വാരസ്യമോ നീരസമോ ഒന്നും തന്നെ ലക്ഷ്മിയമ്മ കാണിച്ചില്ല. പറഞ്ഞ മക്കളെ കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിക്കൂ എന്ന് പറഞ്ഞ ലക്ഷ്മിയമ്മ അമ്പലത്തിലേക്ക് പോയ ലക്ഷ്മിയമ്മ 8 വർഷങ്ങൾക്ക് മുൻപ് അമ്പലത്തിലേക്ക് ലക്ഷ്മിയമ്മ വീട്ടിൽ നിന്ന് പോയതാണ്. പിന്നീട് ഇതുവരെ ലക്ഷ്മിയമ്മ തിരിച്ചു വന്നിട്ടില്ല. ലക്ഷ്മിയമ്മ വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. ലക്ഷ്മിയമ്മ പോയതിന് ശേഷമാണ് ഓരോ കാര്യങ്ങളും അമ്മയുടെ മുറിയിലേക്ക് കയറിയ മാനവിന് മനസ്സിലായത്, അമ്മയുടെ മുറിയിലെ ഡയറി, അമ്മയുടെ കാര്യങ്ങൾ. അപ്പോൾ ഒരു മകന് ചിലപ്പോഴൊക്കെ നമുക്ക് ഒരാളുടെ അഭാവത്തിലാണ് ആ ആൾ തങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം തങ്ങളുടെ ജീവിതവുമായിട്ട് കണക്റ്റായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ. ലക്ഷ്മിയമ്മയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മിയമ്മയുടെ എല്ലാം ജീവവായുവായിരുന്നു, ജീവാത്മാവും പരമാത്മാവും ഒക്കെ തന്റെ മകനായിട്ടുള്ള മാനവായിരുന്നു. അപ്പോൾ മകൻ അങ്ങനെ അമ്മയോട് മറച്ചു വെച്ച് അമ്മയോട് പറയാതെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. ആ കാര്യമൊന്നും അമ്മയോട് പറഞ്ഞില്ല. അത് പറഞ്ഞില്ല എന്നത് പോട്ടെ, ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ട ഒരു സംഗതി വന്നപ്പോൾ തന്നെയാണെങ്കിലും അമ്മ കരുതിയിരുന്നത് അമ്മയുടെ മനസ്സ് പോലെ തന്നെയാണ് മകന്റെ മനസ്സ്. അമ്മയുടെ മനസ്സിൽ അമ്മ സ്വന്തം മകനോട് പറയാത്ത യാതൊരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല, അമ്മയും മകനുമാണെങ്കിലും. പക്ഷേ മാനവ് ഈ ഒരു കാര്യം മറച്ചു വെച്ചതോ ഒളിച്ചു വെച്ചതോ ആണെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് തോന്നിക്കാണും. ലക്ഷ്മിയമ്മയുടെ മനസ്സ് വേദന കൊണ്ട് പുളഞ്ഞു കാണും. ആ മനസ്സിലുള്ള സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? ഒരു അമ്മയുടെ മനസ്സൊരിക്കലും മറ്റു ആർക്കും വായിക്കാൻ കഴിയില്ല. ഒരു അമ്മയുടെ മനസ്സ് ഒരു അമ്മയ്ക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ travel with സുനുവിനെ ശ്രവിക്കുന്ന ചില അമ്മമാർക്ക് ആ അമ്മയുടെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കാം. മറ്റുള്ളവരൊക്കെയാണെങ്കിലും കുറ്റപ്പെടുത്തുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും മാനവന് പിന്നെ നല്ല ജോലിയുള്ള പെൺകുട്ടിയാണ് കൊണ്ടുവന്നത്, സ്വത്തും എല്ലാ ചുറ്റുപാടുകളുമുള്ള പെൺകുട്ടിയാണ് കൊണ്ടുവന്നത്, വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെൺകുട്ടിയാണ് കൊണ്ടുവന്നത്, സുന്ദരിയായ പെൺകുട്ടിയെ ആണ് കൊണ്ടുവന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ലക്ഷ്മിയമ്മ വീട് വിട്ട് ഇവരെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും ന്യായീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരമ്മയുടെ മനസ്സ്, ഞാൻ പറയുകയാണ്, ഒരമ്മയുടെ മനസ്സ് വായിക്കാൻ സാധിക്കുന്നത് ഒരമ്മയ്ക്ക് മാത്രമാണ്. ഒരമ്മയ്ക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. വേറെ ആർക്കും ലോകത്താർക്കും ഒരു അമ്മയുടെ മനസ്സ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം ആരോടും ഒന്നും പറയാതെ ലക്ഷ്മിയമ്മ വീട് വിട്ട് ഇറങ്ങിപ്പോയത്. ആ 8 വർഷമായിട്ട് അന്ന് മുതൽ മാനവിന് മനസ്സിലായി തന്റെ അമ്മ തന്നോട് എത്രമാത്രം അറ്റാച്ച്ഡാണ്, എത്രമാത്രം വേദനയോട് കൂടിയിട്ടായിരിക്കാം പിന്നെ തന്റെ അമ്മ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്ന് കരുതി മാനവ് ജോലി ഉപേക്ഷിച്ചു. ജോലി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മാനവിന്റെ കമ്പനിയിൽ മാനവ് ലീവ് എടുത്തു. ലീവ് എടുത്തപ്പോൾ ലോങ് ലീവൊക്കെ എടുക്കുമ്പോൾ അവർ ചോദിക്കും, മാനവ് പിന്നെ IT ഫീൽഡായതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് പ്രോഗ്രാമിംഗ് വർക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. കയ്യിലൊരു ലാപ്ടോപ്പ് ഉണ്ടെന്ന്. രമയും അതുപോലെ തന്നെയാണ്. ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നെറ്റ്വർക്കൊക്കെ കിട്ടിയാൽ മതി, നമുക്ക് ജോലി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അന്ന് ഇറങ്ങിത്തിരിച്ചതാണ് അവർ കേരളത്തിന്റെ ഓരോ ജില്ലകളിലേക്കും ഓരോ സ്ഥലങ്ങളിലേക്കും മാനവ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സ്വാഭാവികമായിട്ട് കാര്യമുണ്ട്, എന്തുകൊണ്ട് വലിയ പത്രത്തിൽ വലിയ വാർത്തയായിട്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ TV-യിൽ കൊടുത്തില്ല, മറ്റുള്ള രീതിയിൽ കൊടുത്തില്ല? മാനവിന് ഒരു സംഗതി ഉണ്ടായത് തന്റെ അമ്മ താൻ മൂലമാണ് ഇറങ്ങിപ്പോയത്, തന്റെ അമ്മയെ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും താൻ കണ്ടുപിടിക്കുമെന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് മാനവ് ഇറങ്ങിപ്പോയത്. പിന്നെ അത് അച്ചടിച്ച് പത്രത്തിൽ കൊടുത്ത് അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് മാനവ് എന്തുകൊണ്ടോ അമ്മയുടെ മനസ്സ് മാനവന് അറിയാവുന്നത് കൊണ്ടായിരിക്കും, അമ്മയെ ഉപേക്ഷിച്ച് പോയ ഭർത്താവ് ഒരുപക്ഷെ തന്റെ അച്ഛൻ അതോർത്ത് അത് കണ്ട് ചിരിക്കുമെന്നോർത്തിട്ടായിരിക്കും വളരെയേറെ പൊസസീവായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളും കാണുമായിരിക്കും. ആ കാരണങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ തീർച്ചയായിട്ടും ഞാൻ കടക്കുന്നില്ല. അങ്ങനെ മാനവ് അമ്മയെ തിരക്കി ഇറങ്ങി പുറപ്പെട്ടു. അമ്മയ്ക്ക് പാസ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യ വിട്ട് ഒരിക്കലും അമ്മ പോകില്ല എന്നുള്ള കാര്യം മാനവന് അറിയാമായിരുന്നു. അതുകൊണ്ട് മാനവ് കേരളത്തിന്റെ എല്ലാ താലൂക്കുകളിലും എല്ലാ വില്ലേജുകളിലും കേരളം മുഴുവൻ മാനവ് അരിച്ചു പെറുക്കി. അതിനിടയ്ക്ക് മാനവൊരു കുഞ്ഞുണ്ടായി. പിന്നീട് അവിടെ നിന്ന് ഓരോ സംസ്ഥാനങ്ങളായിട്ട് ഓരോ ക്ഷേത്രങ്ങളായിട്ട് ഓരോ സ്ഥലങ്ങളായിട്ട് ഓരോ അനാഥാലയങ്ങളായിട്ട് ഓരോ വൃദ്ധസദനങ്ങളായിട്ട് ഓരോ സ്ഥലങ്ങളായിട്ട് മാനവ് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 8.5 വർഷമായിട്ട് ആ മകൻ അമ്മയെ തിരക്കി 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 ഇങ്ങനെ അലഞ്ഞലഞ്ഞ് മകനും ഭാര്യയുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. 8 വർഷമായി മാനവിന് ഒരു ആൺകുഞ്ഞുണ്ടായി, രണ്ടാമത് പെൺകുഞ്ഞുണ്ടായി, ഓൺലൈൻ ജോബാണ്. എന്നിട്ടും മാനവ് തന്റെ അമ്മയോടുള്ള ആ സ്നേഹവും അമ്മയോടുള്ള ആത്മാർത്ഥതയും അമ്മയോട് ചെയ്ത തെറ്റിന് അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചതിൽ പശ്ചാത്തപിച്ചിട്ട് കരഞ്ഞ് കണ്ണുനീരുമായിട്ട് മാനവ് ഇങ്ങനെ നടക്കുകയാണ്. ഉള്ളിലെന്നും കരയുകയാണ് മാനവ്.
ആരോടും ഒന്നും പറയാതെ. പക്ഷേ അതിനകത്ത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് വെച്ചാൽ മാനവനെ മനസ്സിലാക്കുന്ന, മാനവനെ ഉൾക്കൊള്ളുന്ന, മാനവനോട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു ഭാര്യയാണ് മാനവന് രമ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി. IT ഫീൽഡാണെന്ന് ഞാൻ പറഞ്ഞു. അത്രമാത്രം, കാരണം അതൊരു വലിയ ഭാഗ്യമാണ്. താൻ രമയ്ക്ക് നന്നായിട്ടറിയാം, താൻ മൂലമാണ് തന്റെ ഭർത്താവിന് ഇത്രമാത്രം വേദനിക്കേണ്ടി വന്നത്, താൻ മൂലമാണ് തന്റെ ഭർത്താവിനെ തന്നെ അത്രമാത്രം സ്നേഹിച്ചത് തന്റെ അമ്മയെ നഷ്ടപ്പെട്ടു പോയത് എന്നുള്ള കുറ്റബോധം കൊണ്ടോ നിരാശ കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു വിഷമമുള്ളത് കൊണ്ടോ ആയിരിക്കാം മാനവനൊപ്പം ഒരു നിഴൽ പോലെ തന്റെ അമ്മയെ, അമ്മായിയമ്മ എന്ന് പറയാൻ ഞാൻ ശരിയാകില്ല, തന്റെ അമ്മേനെ. കാരണം ഒരു മകൾക്ക് അത്രമാത്രം സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് രമയും മാനവും രണ്ട് കുഞ്ഞുങ്ങളും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ദാദർ സ്റ്റേഷന്റെ പരിസരത്ത് വെച്ചിട്ടാണ് മാനവിനെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഞാനിങ്ങനെ കണ്ടത്. വളരെ തികച്ചും യാദൃശ്ചികമായിട്ട്, എക്സ്ട്രീംലി തികച്ചും യാദൃശ്ചികമായിട്ടുള്ള ഒരു പരിചയപ്പെടലായിരുന്നു അത്. പരിചയപ്പെടൽ സംസാരത്തിലേക്ക് വഴിമാറി, കഥകളിലേക്ക് മാറി. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞപ്പോഴേക്കും മാനവനോട് ഞാനിങ്ങനെ സംസാരത്തിന് വന്നപ്പോൾ മാനവ് പറഞ്ഞു, ഞാൻ എന്റെ അമ്മയെ തിരക്കി നടക്കുകയാണ്, കഴിഞ്ഞ 8.5 വർഷമായി ഞാൻ എന്റെ അമ്മയെ തിരക്കി നടക്കുന്നു, ഇങ്ങനെ ഭാരതത്തിന്റെ ഓരോരോ കോണുകളിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. അവർ നാസിക്കിൽ, ഷിർദിയിൽ പോയി, നാസിക്കിൽ പോയിട്ട് നാസിക്കിൽ പൂനെയിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് മടങ്ങി. കാരണം ഷിർദി സായി ബാബയുടെ സ്ഥലമാണ് നാസിക്. അപ്പോൾ നാസിക്കിൽ ഒരു പക്ഷേ അമ്മയുണ്ടെങ്കിലോ എന്ന് കരുതി നാസിക്കും പൂനെയിൽ ഒക്കെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് അവർ ദാദറിലേക്ക് വന്നതാണ്. പിന്നെ അവർ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് അവർ അലഹബാദിലേക്കൊക്കെ പോകാനുള്ള, അലഹബാദ് നമുക്കറിയാം ഇപ്പോൾ കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്ഥലത്തേക്ക് പോകാനുള്ള അതിനു വേണ്ടിയിട്ട് അവർ ദാദറിലേക്ക് വന്നതാണ്. എനിക്കറിയില്ല, എനിക്ക് എത്രമാത്രം ആയിട്ടും ഇങ്ങനെ മക്കളുണ്ടോ എന്നുള്ള കാര്യമാണ്. നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം 3 വർഷം കുറച്ചൊക്കെ നമ്മളിങ്ങനെ നടക്കും, ഇങ്ങനെ പരതും, അത് കഴിഞ്ഞിട്ട് നമ്മൾ മടുക്കും. പക്ഷേ ആ മകൻ അങ്ങനെയല്ല, ഈ മാനവ് അങ്ങനെയല്ല. മാനവ് പറയുന്നത് എന്റെ അമ്മേനെ ഞാൻ തീർച്ചയായിട്ടും, എന്റെ അമ്മേനെ ഞാൻ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഞാൻ എന്റെ അമ്മേനെ ഞാൻ പോയി കണ്ടുപിടിക്കും, ഞാൻ അമ്മയെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അമ്മയെ ഞാൻ തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. ആ ഒരു ഉറച്ച ആത്മവിശ്വാസം, എന്താ പറയുക, വളരെ കീനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സല്ല മാനവിന്റേത്. അതുകൊണ്ട് ഇത്രമാത്രം നമ്മുടെ ലോകത്ത് ഇത്രയും വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടായ സ്ഥലത്താണെങ്കിലും തന്റെ ആ കാഴ്ചപ്പാടിൽ നിന്ന് തികച്ചും വ്യതിചലിക്കാതെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഭാര്യ രമയെന്ന് പറയുന്ന ഭാര്യയുമായിട്ട് മാനവ് പറയുകയാണ്, എന്റെ ജീവിതത്തിൽ ഇനിയും എനിക്ക് ലക്ഷ്യം, എന്റെ ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എന്റെ അമ്മയെ ഞാൻ പറഞ്ഞു മാനവൻ, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് വിരോധമല്ല, ദേഷ്യമൊന്നും തോന്നരുത്. ഇപ്പോൾ ഇത്രയും വർഷമായി അമ്മയ്ക്ക് പ്രായം അത്യാവശ്യം പ്രായമുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അറിയാൻ സാധിക്കില്ലല്ലോ എന്തായിരിക്കാം എങ്ങനെയായിരിക്കാം. അപ്പോൾ മാനവ് പറഞ്ഞു, പക്ഷേ അങ്ങനെ സംസാരിക്കരുത്, എന്റെ അമ്മയ്ക്ക് യാതൊന്നും സംഭവിക്കുകയില്ല, എന്റെ അമ്മ മരണപ്പെട്ടു പോവുകയോ അപായപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ മാഷ പറയുന്നത്, അതൊരിക്കലും സംഭവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്റെ അമ്മേനെ ഞാൻ അറിയുന്നത് പോലെ എന്റെ അമ്മേനെ മറ്റാരും അറിയില്ല എന്ന് മാനവ് പറഞ്ഞു. അപ്പോൾ മാനവ് പറഞ്ഞു, ഒരു പക്ഷേയെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് അമ്മ തീർച്ചയായിട്ടും ഒന്നുകിൽ അമ്മ മടങ്ങി വരും, അല്ലെങ്കിൽ ഞാൻ അമ്മയെ കണ്ടെത്തും. ഞങ്ങളുടെ സമാഗമമല്ലാതെ ഒരിക്കലും മറ്റൊരു പോംവഴിയില്ല. എനിക്ക് ഈ മാനവ നമ്മൾ ലോജിക്കുമായിട്ട് ഒട്ടും ചേരുന്ന സംഗതികളല്ല മാനവ് പറയുന്നത്. ചില നമുക്ക് ആലോചിച്ച് നോക്കി നിങ്ങൾക്കാണെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോഴേക്കും അതിനകത്ത് ലോജിക്ക് വളരെ കുറവാണ്. അമ്മയ്ക്ക് അപകടം വന്നു പോകാം, അല്ലെ അമ്മ ഒരുപക്ഷെ മരണപ്പെട്ടു പോയേക്കാം, അല്ലെ അമ്മ സ്വയം അമ്മ ഇല്ലാതായേക്കാം, അങ്ങനെ അല്ലെ ഏതെങ്കിലും ആശ്രമത്തിലോ അല്ലെ ഏതെങ്കിലും വിദൂരമായ സ്ഥലത്ത് അമ്മ ഒതുങ്ങി കഴിയുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ അതിനൊക്കെ തീർച്ചയായിട്ടും സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ മാനവിനോട് ക്ഷമിക്കാനുള്ള അമ്മ എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പര്യായമാണ്, ക്ഷമയുടെ പ്രതീകമാണ്. പക്ഷേ എത്ര ആഴത്തിലുള്ള മുറിവാണെങ്കിലും മകനോടുള്ള, മകനെ കാണാതിരിക്കുക, മകൻ്റെ ഭാര്യ, മകന് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, എന്തുകൊണ്ട് ആ അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയെങ്കിൽ ഞാനത് തുറന്ന മാനവൻ എന്ന് പറഞ്ഞ ആ വ്യക്തിത്വത്തോട് ഞാൻ തുറന്ന് ചോദിച്ചില്ല. കാരണം മാനവിന് അത് ഒരുപക്ഷെ വേദനാജനകമായ അവസ്ഥയായിരിക്കാം. മാനവൻ സംസാരിച്ചപ്പോൾ അത്തരത്തിലൊന്നും സംസാരിക്കുന്നത് മാനവിന് ഇഷ്ടമില്ല, മാനവിന് വേദനയാകും എന്നുള്ള കാര്യം മാനവിൽ നിന്നും രമയുടെ കണ്ണുകളിൽ നിന്നും എനിക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതി അത്തരത്തിലുള്ള ഒരു സംസാരം ഞാൻ സംസാരിച്ചില്ല. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എന്തുകൊണ്ടാണ് മാനവിൻ്റെ കഥ നിങ്ങളിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ മാനവിൻ്റെ കഥ എന്തുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഞാൻ നമ്മുടെ സമൂഹത്തിൽ അമ്മയെയും അച്ഛനെയും നമ്മൾ അടങ്ങാത്ത ഇത്രമാത്രം വളരെയേറെ നമ്മൾ കെയർ ചെയ്തൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മൾ ചില സമയത്ത് നമ്മൾ അവരെ അവോയ്ഡ്, ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട സമയം വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ അവരെയാണ് മാറ്റി നിർത്തുന്നത് കാര്യം ശരിയല്ലേ? കാരണം നമുക്കൊക്കെ ഏറ്റവും എല്ലാവരും അവനവന് ഏറ്റവും പ്രിയപ്പെട്ട അവനവൻ്റെ ജീവിതമാണ്. അവനവനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, അങ്ങനെ പിന്നീടാണ് മറ്റുള്ള കാര്യങ്ങൾ. പക്ഷേ ഇവിടെ മാനവ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ സംബന്ധിച്ചോളം മറ്റൊന്നുമില്ല, മാനവിന് എല്ലാം മാറ്റി വെക്കാനായിട്ട് മാനവിന് തയ്യാറാണ്. പിന്നെ മാനവിൻ്റെ ഒരു വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ IT field ആയതുകൊണ്ട് മറ്റുള്ള എക്കണോമിക്കൽ സപ്പോർട്ടിൻ്റെ വലിയ ഒരു സ്കേഴ്സിറ്റി അല്ലെങ്കിൽ അതിനുള്ള ഒരു ലാക്ക് ഓഫ് ഫണ്ടൊന്നും മാനവന് വരുന്നില്ല. രമയുടെ കുടുംബമാണെങ്കിലും അത്യാവശ്യം വെൽത്തി ഫാമിലിയാണ്, മാനവിനും അത്യാവശ്യം പൈസയൊക്കെ ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു പരിധിവരെ അതിന് അവർക്ക് അങ്ങനെ സഹായകരമാകുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ലോകത്ത് എല്ലാവർക്കും അങ്ങനെ കഴിയുകയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. പക്ഷേ ഈ ഒരു മനസ്സുണ്ടല്ലോ, അമ്മയെ അന്വേഷിച്ച്, ഞാൻ അമ്മയെ അന്വേഷിച്ചിട്ട് അമ്മയെ കണ്ടുപിടിച്ചേ തീരൂ, അമ്മയെ ഞാൻ കണ്ടുപിടിക്കും, കാരണം ഞാൻ മൂലമാണ്, ഞാൻ വിഷമിപ്പിച്ചത് കൊണ്ടാണ് അമ്മ എൻ്റെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ പോയത് എന്ന് മാനവ് വിശ്വസിക്കുന്നത് കൊണ്ടാണ് മാനവ് പറയുന്നത് ഞാൻ പോയിട്ട് അമ്മയെ കണ്ടുപിടിക്കുമെന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നത്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ മാനവിൻ്റെ കഥ നിങ്ങളുമായിട്ട് പങ്കുവച്ചപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ധാരാളം സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയും മക്കളുണ്ട്, ഇങ്ങനെയും അമ്മമാരുണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിൽ വയ്ക്കും തീർച്ചയായിട്ടും ഞാൻ വരുന്നതാണ്. തൽക്കാലം മാനവിനെ നിങ്ങളുടെ മനസ്സിലേക്ക് എല്ലാവർക്കും ഞാൻ മാനവനെ ഇട്ട് തരികയാണ്. നിങ്ങളുടെ എല്ലാം മാനവനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ലക്ഷ്മിയമ്മയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ലോകത്ത് ഏത് ഭാഗത്ത് ഏത് കോണിൽ ജീവിക്കുന്ന മനുഷ്യരാണെന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും ലക്ഷ്മിയമ്മ എന്ന് പറഞ്ഞൊരു കൊല്ലംകാരി മാനവ് എന്ന് പറഞ്ഞ മകനെ ഉപേക്ഷിച്ചിട്ട് ഏതെങ്കിലും ആശ്രമത്തിലോ ഏതെങ്കിലും ഗുരുദ്വാരകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അഭയഭവനുകളിലോ ഏതെങ്കിലും വൃദ്ധാശ്രമങ്ങളിലോ ഉണ്ടോ എന്ന് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.